ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു പുതിയ ട്രിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. വാട്സപ്പിനെ സംബന്ധിച്ചൊരു ട്രിക്കാണ്. അതായത് നമുക്ക് ഇടയിൽ ഇപ്പോൾ ഒരു ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു കോണ്ടാക്റ്റ് നമ്മളുടെ വാട്സപ്പ് മെസ്സേജിലേക്ക് വരും. അപ്പോൾ നമ്മളുടെ വാട്സപ്പ് അല്ലെങ്കിൽ നമ്മളുടെ ഫോൺ കുറച്ച് നേരത്തേക്ക് ഹാങ് ആയിപ്പോകും. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് വൈറസ് ആണോ അല്ലെങ്കിൽ എന്താണ് ഇതെന്ന് പലർക്കും സംശയമുണ്ട്. അപ്പോൾ ഇത് വൈറസ് ഒന്നുമല്ല, ഇത് ഒരു ട്രിക്കാണ്. അതായത് നമ്മളുടെ ഫോണിൻ്റെ റാം എന്ന് പറഞ്ഞില്ല, റാമിനെ അക്സെപ്റ്റ് ചെയ്യാവുന്നതിലും കൂടുതൽ അല്ലെങ്കിൽ മെമ്മറി ക്യാരക്ടേഴ്സ് ഫോണിലേക്ക് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഹാങ് ആയി പോകും. അല്ലാതെ ഇത് വൈറസ് ഒന്നുമല്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഈ കോണ്ടാക്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതുവഴി നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വാട്സപ്പ് എങ്ങനെ ഹാക്ക് ചെയ്യാം എന്നുള്ളൊരു ട്രിക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഈ ട്രിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഞാൻ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും ഷെയർ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് തരണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സുമായിട്ട് ഈ video തീർച്ചയായിട്ടും ഷെയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ ട്രിക്കിലേക്ക് കടക്കാം. നിങ്ങൾ സാധാരണ നിങ്ങളുടെ ഫോണിൽ കോണ്ടാക്റ്റ് സേവ് ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ നമുക്ക് പലപ്പോഴും ഒരു കോണ്ടാക്റ്റ് നമ്മളുടെ ഫോണിലേക്ക് വാട്സപ്പ് മെസ്സേജായിട്ട് വരുന്നു, അത് നമ്മളുടെ ഫോൺ ഹാങ് ആക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് അത് ഹാങ് ആക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ പേരടിക്കാനുള്ള, അതായത് name, company, title, phone number, group name എന്നൊക്കെ പറഞ്ഞ് കുറേ ഫീൽഡ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവളുടെ ഇവിടെയാണെങ്കിൽ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുന്നിടത്ത് റെസ്ട്രിക്ഷൻ ഉണ്ട്. അതായത് ഒരു കുറച്ച് നമ്പർ മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ, ടൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ പേരിൻ്റെ അവിടെയും കമ്പനി അല്ലെങ്കിൽ ഇമെയിൽ ഈ സ്ഥലങ്ങളിലൊന്നും ക്യാരക്ടർ ടൈപ്പ് ചെയ്യുന്നതിന് റെസ്ട്രിക്ഷൻസേ ഇല്ല. അപ്പോൾ ഈ റെസ്ട്രിക്ഷൻസ് ഇല്ലാത്ത ഭാഗത്ത്, അതായത് നമുക്ക് ഒരു ലക്ഷം, ഒരു ലക്ഷത്തി അതല്ലെങ്കിൽ നാല് ലക്ഷം, പത്ത് ലക്ഷം ക്യാരക്ടർ ഒരുമിച്ച് ടൈപ്പ് ചെയ്യുകയാണ് ഈ ഇമെയിലിൽ. നമുക്ക് ടൈപ്പ് ചെയ്യാൻ അത്രയും ഒരു ലക്ഷം പത്ത് ലക്ഷം ക്യാരക്ടർ ഇങ്ങനെ ഇരുന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ ക്യാരക്ടർ ടൈപ്പ് ചെയ്യുന്നത്, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ടൈപ്പായി കിട്ടുന്ന ഒരു application ഉണ്ട്, ഒരു ബോംബർ ആപ്ലിക്കേഷൻ. ആ application ഉപയോഗിച്ച് ഇത്രയും ക്യാരക്ടർ ഓട്ടോമാറ്റിക്കായി നമ്മുടെ ക്ലിപ്പ് ബോർഡിലേക്ക് കോപ്പി ആകുന്നു. ആ കോപ്പി ആയതിനു ശേഷം നമ്മൾ ആ ക്യാരക്ടർ ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. അപ്പം ഒരു ലക്ഷം നാല് ലക്ഷം ക്യാരക്ടർ ഈ ഒരു കോണ്ടാക്റ്റിനകത്തിൽ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ ആ കോണ്ടാക്റ്റ് സേവ് ആയിട്ട് നമ്മൾ സേവ് ചെയ്തിട്ട് വേറെ ഒരാൾക്ക് നമുക്ക് വാട്സപ്പിലേക്ക് അയക്കുമ്പോൾ അയാളുടെ വാട്സപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് ഹാങ് ആവുന്നു. ഹാങ് ആവുമ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ക്യാരക്ടർ, അതായത് റാമിൽ ഉൾക്കൊള്ളാനായിട്ട് അയാളുടെ ഫോണ് കുറച്ച് ടൈം എടുക്കുന്നു. ആ ടൈം എടുക്ക ആ എടുക്കുന്ന ടൈമാണ് നിങ്ങളുടെ ഫോൺ ഹാങ് ആകുന്നത്. അപ്പോൾ ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതിൽ അത്രയും ക്യാരക്ടർ ഇങ്ങനെ ഇരുന്ന് ടൈപ്പ് ചെയ്യാം. അത് ടൈപ്പ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ application ഞാൻ കാണിക്കാൻ പരിചയപ്പെടുത്തി തരാം. അതായത് ആ ആപ്ലിക്കേഷനാണ് വാട്സപ്പ് ബോംബർ എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ആപ്ലിക്കേഷൻ്റെ ഏത് ഇൻ്റർഫേസ് ഏതാണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ക്യാരക്ടർ, അതായത് സിക്സ്റ്റീൻ ഇൻറ്റു, അതായത് സിക്സ്റ്റീൻ ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കോപ്പി ആൻഡ് സ്റ്റാർട്ട് വാട്സപ്പ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് കാണിക്കുന്നത് കണ്ടോ, ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി നാനൂറ്റി എൺപത്തെട്ട് ക്യാരക്ടർ ക്ലിപ്പ് ബോർഡിൽ കോപ്പി ആയിട്ടുണ്ട്. അതായത് നമ്മൾ ഓരോന്ന് കൊടുക്കുന്നതിനനുസരിച്ച്, ഓരോന്ന് ചെയ്യുന്നതിനനുസരിച്ച് സിക്സ്റ്റീൻ ഇൻറ്റു അല്ലെങ്കിൽ ഫോർ ഇൻറ്റു ചെയ്ത് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം തൊണ്ണൂറായിരത്തി, ഇപ്പോൾ കാണിക്കാം തൊണ്ണൂറായിരത്തി സംതിങ് ക്യാരക്ടർ നമ്മളുടെ ക്ലിപ്പ് ബോർഡിലേക്ക് കോപ്പി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ച്, അപ്പോൾ ഓരോ ലെവൽ നമ്മളിവിടെ ഓരോ ലെവൽ സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളുടെ ക്ലിപ്പ് ബോർഡിലേക്ക് ഓരോ ക്യാരക്ടർ അത്ര അത്രയും ലെവലിലുള്ള ക്യാരക്ടർ കോപ്പി ആകുന്നു. അതിനുശേഷം നമ്മളിതിങ്ങനെ കോപ്പി ആകുന്നു. കോപ്പി ആയതിനു ശേഷം നമ്മൾ മുമ്പേ ഒരു കോൺടാക്റ്റ് എടുക്കുന്നു. ആ കോൺടാക്ട്സിൽ നമ്മൾ ഹാങ് അല്ലെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം അതായത് ഹാങ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾറെഡി സേവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹാങ് ഹാങ് your phone എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ റെസ്ട്രിക്ഷൻസ് ഇല്ലാത്ത ഫീൽഡാണ് ഈ കമ്പനി ടൈറ്റിൽ അല്ലെങ്കിൽ ഇമെയിൽ. ഇമെയിൽ നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യുന്നു. നമ്മളുടെ ക്ലിപ്പ് ബോർഡിൽ കോപ്പി ആയ സാധനം ഇവിടെ പേസ്റ്റ് ആക്കുന്നു. അതായത് പേസ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോണ്ടാക്റ്റ് സേവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണ് ചിലപ്പോൾ ഹാങ് ആയിരിക്കാം. നിങ്ങളുടെ ഫോണിൻ്റെ സ്പീഡ് അനുസരിച്ച് ചിലപ്പോൾ ഒന്ന് ഒരു ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡിലേക്ക് ഹാങ് ആയിരിക്കാം. ഓക്കെ ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫോൺ ഹാങ് ആകില്ല. എന്നിട്ട് വാട്സപ്പിലേക്ക് പോവുക. വാട്സപ്പിൽ പോയിട്ട് നിങ്ങളുടെ ആർക്കാണോ ആ ഏത് ഫ്രണ്ടിൻ്റെ ഫോണാണോ ഹാങ് ആക്കേണ്ടത് ആ ഫ്ര ആ ഫ്രണ്ടിൻ്റെ എടുക്കുക. ആ ഫ്രണ്ട് ആ ഫ്രണ്ടിൻ്റെ കോണ്ടാക്റ്റ് എടുക്കുക. എന്നിട്ട് ഈ കോണ്ടാക്റ്റ് ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ട് സെൻഡ് ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ വാട്സപ്പ് ഹാങ് ആയിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു കോണ്ടാക്റ്റ് സേവ് ചെയ്തിട്ടുണ്ട് ഹാങ് എന്ന് പറഞ്ഞിട്ട്. ആ കോണ്ടാക്റ്റ് എൻ്റെ ഫോണിൽ ഓപ്പൺ ആകാൻ തന്നെ കുറച്ച് ടൈം എടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഞാനത് ഏറ്റവും ഹൈ ലെവലിലിട്ടുള്ള ക്യാരക്ടറാണ് കോപ്പി ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടത് ആകാനായിട്ട് ടൈം എടുക്കും. അപ്പോൾ ഇങ്ങനെ ആ വാട്സപ്പ് കോണ്ടാക്റ്റ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ സുഹൃത്തിൻ്റെ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ഹാങ് ആകുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ഇന്നത്തെ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഞാൻ ഇനിയും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്ര നേരം എൻ്റെ video കണ്ടതിന് നന്ദി. Thank you for watching. Bye bye.